ഞങ്ങളല്ല ideologically oppose to the left 1000%. അത് അവരുടെ ഇക്കണോമിക് മാനേജ്മെൻ്റ് ആണോ, അവരുടെ പൊളിറ്റിക്സോ വയലൻസ് ആണോ, എൻ്റെ റെക്കോർഡ് എടുത്താൽ എൻ്റെ എഗെയിൻസ്റ്റ് അല്ലേ കേസ് ഫയൽ ചെയ്യുന്ന പിണറായി വിജയൻ? എൻ്റെ ഇൻഡയറക്ട്ലി എൻ്റെ അസോസിയേറ്റഡ് ബിസിനസ്സിനെ തകർക്കാനല്ല അവർ നോക്കിയത്. അപ്പോൾ ഞങ്ങളെ പാർട്ടി ആരാണെങ്കിലും ഞങ്ങളുടെ ലീഡർ, ഞങ്ങളുടെ ideology is 180 degrees oppose to the left in every way.
okay, ശരി. ഈ തിരുവനന്തപുരത്ത് മത്സരം ആരൊക്കെ തമ്മിലാണ്? ഇ പി ജയരാജൻ പറഞ്ഞത് that's between LDF and BJP എന്നാണ്.
അല്ലല്ല, ഇതൊരു ത്രികോണ മത്സരമാണ്.
ത്രികോണ മത്സരമാണ്.
ഒരു 15
അപ്പോൾ ഇ പി ജയരാജൻ പറഞ്ഞത് വാസ്തവമല്ല, ഇത് മൂന്ന് പേരും മത്സരരംഗത്തുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതൊരു ഓബ്വിയസ് അല്ലേ? അത് ഇഗ്നോർ ചെയ്യാൻ പറ്റാത്ത സാധനമാണോ അത്? 15 കൊല്ലമായിട്ട് ഇവിടെ ഒരു കോൺഗ്രസിൻ്റെ MP ഉണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട്, തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്ത് ചെയ്തു, എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം പ്രോമിസ് ചെയ്തു, എന്തെല്ലാം ചെയ്തു, അത് ഒന്ന് ഒരു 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 പോള്. മറ്റേ പോള് ഒരു വെരി സീനിയർ റെസ്പെക്റ്റഡ് ലീഡറാണ്. അദ്ദേഹം ഒരു 4-5 പ്രാവശ്യം പറഞ്ഞതാണ് എനിക്ക് മത്സരിക്കണ്ട, എനിക്ക് ചെയ്യണ്ട. എന്നിട്ട് അദ്ദേഹത്തിന് ഒരു റിലക്ടന്റ് കാൻഡിഡേറ്റ് ആയിട്ട് ലെഫ്റ്റ് കൊണ്ടുവരുന്നു.
പക്ഷേ എന്നിട്ട് ഇ പി ജയരാജൻ എന്തുകൊണ്ടായിരിക്കും താങ്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടാവുക?
അല്ല, ഇതിലിപ്പോൾ ഇ പി ജയരാജൻ മാത്രമല്ല പറയുന്നത് ഞാൻ ഗുഡ് കാൻഡിഡേറ്റ് ആണെന്ന്. ഞാനിപ്പോൾ 7 അസംബ്ലി സെഗ്മെൻറ്റ്സ് പോകുമ്പോൾ എന്നോട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഇവിടുത്തെ ജനങ്ങളെല്ലാവരും പറയുന്നുണ്ട്, പ്ലീസ് ഇവിടെ വരൂ, ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരൂ. ജനങ്ങൾ എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്ന, എൻ്റെ അച്ചീവ്മെൻറ്റ്സും റെക്കഗ്നൈസ് ചെയ്യുന്ന, എൻ്റെ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് റെക്കഗ്നൈസ് ചെയ്യുന്ന, എന്നെ ഗുഡ് കാൻഡിഡേറ്റ് പറഞ്ഞാൽ അതിലെന്താ മോശം?
അതായത് അതിനകത്തൊരു ബിസിനസ് താല്പര്യമല്ല ഇ പിക്കുള്ളത്, പകരം വസ്തുതയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ടാവാം.
അതല്ല, അതൊരു വളരെ സാഡ് ഒരു കണ്ടംനേഷൻ ഓഫ് നമ്മുടെ നാടിൻ്റെ പോളിറ്റിക്സാണ്.
റിയാലിറ്റി.
അതെല്ലാം എല്ലാം ഒരു പ്രിസം ഓഫ് ഒരു കൺവീനിയൻസ്, ഒരു പ്രിസം ഓഫ് എന്താ പറയുക, ഒരു പ്രിസം ഓഫ് സസ്പിഷൻ കൂടെ നോക്കിയാൽ നമ്മുടെ രാഷ്ട്രം എവിടെ എത്തിയെന്ന് ഒരു ആ സിനിസിസമും ആ ഒരു സ്കെപ്റ്റിസിസം എല്ലാം നമുക്ക് വേണ്ടത്. നമുക്ക് ഒരു പോസിറ്റീവ് പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആരുടെ അടുത്താണ് നല്ല ഐഡിയാസ്, നല്ല കഴിവ്, നല്ല ഡിറ്റർമിനേഷൻ, അതല്ലേ നമുക്ക് കൊണ്ട്. ഇതൊരു കോൺസ്പിറസി തിയറി, ഏതോ ഒരു റൂമിൽ, കോൺഗ്രസിൻ്റെ ഒരു റൂമിൽ നമുക്ക് നമ്മുടെ അടുത്ത് വേറെ ഒരു ഐഡിയ ഇല്ല, നമുക്ക് ഇവരുടെ കൂടെ കമ്പീറ്റ് ചെയ്യാൻ ഒരു പുതിയ പുരോഗതിക്കും വികസനത്തിനും ഒരു സജഷനും ഇല്ല, അതുകൊണ്ട് നമ്മൾ എന്നിങ്ങനെ തെറി പറയുക.
അതായത് ഞാനിതിനെ news ഭാഷയിൽ ഇങ്ങനെ പറയുന്നു, അതായത് ആശയപാപ്പരത്വം ഉള്ളതുകൊണ്ടാണ് നിരാമയ വൈദേകം കെട്ടുകഥ ചമയ്ക്കുന്നത് പ്രതിപക്ഷം.
100% ഞാൻ I am agreeing.
Okay, that's it. അപ്പോൾ അതുകൊണ്ടാണ്, അതല്ലാതെ അതിലൊരു വാസ്തവമില്ലെന്ന് മാത്രവുമല്ല, വൈദേകം റിസോർട്ട് വാങ്ങി നിരാമയുടെ ഹോസ്പിറ്റൽ ഗ്രൂപ്പുമായിട്ട് താങ്കളുടെ ഭാര്യയ്ക്കോ താങ്കൾക്കോ ഒരു ബിസിനസ് ബന്ധവുമില്ല.
ഇല്ല.
അതേസമയം നിരാമയുടെ ഒരു വലിയ
അതുമാത്രമല്ല, അതിനെ കോൺഫ്ലേറ്റ് ചെയ്തിട്ട് ഒരു കോൺസ്പിറസി സ്റ്റോറി ഉണ്ടാക്കുന്നത് BJPയും ലെഫ്റ്റിൻ്റെ കൂടെ ഒരു അറേഞ്ച്മെൻ്റ് ഉണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അതൊരു പച്ച കള്ളമാണ്, അത് നുണയാണ്.
100% lie.
100% Congress type lie.
Congress ഉണ്ടാക്കിയ കള്ളമാണ്. അതൊരു പ്രചരണ വിഷയമായി തെലങ്കാന മോഡൽ കെട്ടുകഥയായിട്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്, കേരളം ഒട്ടാകെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ് എന്നതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. കം ടു കോൺസ്റ്റിറ്റ്യുവൻസി സർ, എന്താണ് സിംഗിൾ ലൈനിൽ താങ്കൾക്ക് ഈ മണ്ഡലം, താങ്കളാണ് വിജയിച്ചു വരുന്നതെങ്കിൽ ഏത് രീതിയിലാണ് ആ മാറ്റമുണ്ടാവുന്നത്? ഇപ്പോൾ ബാഴ്സലോണ സിറ്റിയെക്കുറിച്ച് shashi tharoor പറഞ്ഞു. അദ്ദേഹം ഇന്നിപ്പോൾ എന്നോട് കൺഫസ് ചെയ്തു അത് നടക്കാതെ പോയതിൻ്റെ കാരണം CPM-ൻ്റെ കോർപ്പറേഷനിൽ നിന്നാണ്. ഹൈക്കോർട്ട് ബെഞ്ചിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു, ഹൈക്കോർട്ട് ബെഞ്ച് ഇനി ഭരണം കിട്ടുന്ന മുറയ്ക്ക് അത് നടക്കൂ, കാരണം അത് പ്രൈവറ്റ് ബില്ലായിട്ട് അവതരിപ്പിച്ചു, ലോ മിനിസ്റ്റർ തങ്ങളുടെ ഭാഗത്ത് വേണം. താങ്കളുടെ പ്രോമിസ് എന്താണ്? Single line promise.
എൻ്റെ പ്രോമിസ് 1 to 10, 1 to 10 ഇതാണ്. നരേന്ദ്രമോദിജീൻ്റെ ഗവൺമെൻറ്റിൽ മന്ത്രിയായ ഒരു തിരുവനന്തപുരത്തിൻ്റെ MP തിരുവനന്തപുരത്തിന് കൊണ്ടുവരാൻ സാധിക്കുന്ന പുരോഗതിയും വികസനം, അതിനെപ്പറ്റി ടൂറിസം, ടെക്നോളജിയും ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്, സ്പോർട്സ്, ഈ എല്ലാ മേഖലയിലും ഞാൻ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം, ഒരു മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു രാഷ്ട്രീയം ഇവിടെ ഓഫർ ചെയ്യുന്നു. കൊണ്ടുവരാനുള്ള എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, കഴിവുണ്ട്. ഞാൻ പറഞ്ഞത് ചെയ്യുന്ന ഒരാളാണ്. 18 കൊല്ലമായിട്ട് പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസിൽ ബിലീവ് ചെയ്യുന്ന ആളാണ്. ഞാൻ പുസ്തകം എഴുതാനും എനിക്ക് ടൈമില്ല, കവിത വായിക്കാൻ ടൈമില്ല, ഡിക്ഷണറി വായിക്കാൻ ടൈമില്ല. ഇനി ഞാൻ എൻ്റെ 18 കൊല്ലമായിട്ട് ജനസേവന്റെ റെക്കോർഡ് നോക്കുമ്പോൾ ഞാനൊരു പെർഫോമറാണ്. ആ പെർഫോമറിൻ്റെ ക്രെഡിബിലിറ്റിയും ബാക്ക്ഗ്രൗണ്ടും നരേന്ദ്രമോദിജീൻ്റെ മിനിസ്റ്ററാവുന്ന അതിൻ്റെ ഒരു പവറും അതിൻ്റെ ഒരു കേപ്പബിലിറ്റി, സാധ്യതയും ആണ് ഞാൻ എൻ്റെ പ്രൊപ്പോസിഷൻ.
സാധ്യത,
ഞാൻ പറഞ്ഞ മാതിരി ഇത് പോളിറ്റിക്സ് എനിക്ക്, രാഷ്ട്രീയം എനിക്കൊരു ലൈഫ് സ്റ്റൈലല്ല. എനിക്ക് ഇതൊരു ജനസേവ, രാജ്യസേവ കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ കരുതുന്നത്. അത് അങ്ങനെയാണ് ഞാൻ 18 കൊല്ലം ജീവിച്ചത്. ഞാൻ അതാണ് ചെയ്യാൻ പോകുന്നത് തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട്. എനിക്കൊരു ഡൗട്ടുമില്ല, ഇവിടെ മാറ്റം വേണമെന്ന് എല്ലാ ജനങ്ങൾക്കും, കോൺഗ്രസ്സിലുള്ള ആൾക്കാരും പറയുന്നുണ്ട്, CPM-ലുള്ള ആൾക്കാരും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്റ്റേറ്റസ് ക്വോ നമുക്ക് പാടില്ല. ഇത് ചെയ്താൽ ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ തിരുവനന്തപുരം ആൻഡ് കേരള പിന്നോട്ട് പോകും. നമ്മൾ കാണുന്നത് എല്ലാ സ്റ്റേറ്റിലും കുട്ടികളും യൂത്തും അവരുടെ ഫ്യൂച്ചർ ഒരു ഫ്യൂച്ചർ വിത്ത് പ്രോമിസ് ആയിട്ടാണ് കാണുന്നത്. ഇവിടെ മാത്രം ഒരു യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടെങ്കിൽ അതിൽ രാഷ്ട്രീയം. ഇവിടെ മാത്രം കുട്ടികൾ കോളേജിൽ പോവുകയാണെങ്കിൽ അവിടെ കൊന്ന് ഡെത്ത് ബൈ വയലൻസിൻ്റെ ഒരു റിസ്ക് എടുത്തിട്ട് കുട്ടികൾ പോകുന്നു. ഇതെല്ലാം മാറ്റിയില്ലെങ്കിൽ ആ ഒരു പുരോഗതിൻ്റെ ഫ്യൂച്ചർ, ഇന്ത്യന് മുമ്പ് വരുന്ന ആ പുരോഗതിൻ്റെ ഫ്യൂച്ചർ ഇവിടെ വരില്ല.
അതായത്
അത്.